ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. താരൻ മാറാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഇല വെച്ചിട്ടാണ് ഞാനിന്ന് hair pack തയ്യാറാക്കുന്നത്. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പാടത്താളി എന്നാണ് കേട്ടോ പറയുന്നത്. ഓരോരോ സ്ഥലത്തും വ്യത്യസ്ത പേരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ലീഫ് നാട്ടിൻ പുറത്തൊക്കെ കണ്ടുവരുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ തലയിൽ തേക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ജെല്ലി കണക്കായിട്ടാ. ഞാനിപ്പോൾ തലയിൽ തേക്കാൻ കുറച്ച് വൈകിയതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഈ കട്ടയൊക്കെ നമുക്കൊന്ന് ഉടച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് മുടിയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് കുറച്ചൊന്ന് തടവി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഓയിൽ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഓരോരോ പാർട്ടീഷൻ എടുത്തിട്ട് ഈ സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. സ്കാൽപ്പിൽ മാത്രം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഹെയറിൻ്റെ ലെങ്ത്തിൽ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് താരൻ മാറാനും, ഇപ്പോൾ നമുക്ക് തലയിൽ താരനൊക്കെ ഉണ്ടാകുമ്പോൾ തല നല്ലോണം ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു hair pack ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും ഈ ഒരു hair pack നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ താളി പോലെയാണ് കേട്ടോ ഉണ്ടാവുക. നമ്മളിപ്പോൾ ചെമ്പരത്തി താളിയൊക്കെ താളിയാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലോ ഒരു വഴുവഴുപ്പ്, അങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഒരു തവണ മാത്രം യൂസ് ചെയ്താലൊന്നും നല്ലൊരു റിസൾട്ട് കിട്ടൂല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യണം, എന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടൂ. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുമ്പോൾ പിന്നെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട, നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഇതിപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ തലയ്ക്ക്. അതുകൊണ്ട് തന്നെ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർ കുറച്ച് നേരം മാത്രം തലയിൽ വെച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.